എടപ്പാൾ നടുവട്ടത്ത് സ്ഥാപിതമാവുന്ന മലിനജല സംസ്കരണ പ്ലാന്റ് ഒരു തരത്തിലും പ്രദേശവാസികൾക്ക് പ്രയാസകരമാവുന്നതല്ലെന്നും പ്രവർത്തനം തുടങ്ങും മുമ്പ് തന്നെ തെറ്റിദ്ധാരണാജനകമായ രീതിയിൽ പ്രചരണങ്ങൾ നടത്തുന്നത് ശരിയല്ലെന്നും കമ്പനി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്ലാന്റ് പ്രവർത്തനം തുടങ്ങി പ്രദേശവാസികൾക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് നേരിടുകയാണെങ്കിൽ പ്രവർത്തനം നിർത്തിവെക്കുമെന്നും മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മൾ ഈ ഓക്സിഫ്ലോ വാട്ടർ പാർക്ക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ പദ്ധതികൾ ഹോട്ടലുകളിൽ നിന്നും മാളുകളിൽ നിന്നുള്ള മലിനജലം കളക്ട് ചെയ്തുകൊണ്ട് കമ്പനിയിൽ എത്തിച്ച് ശുദ്ധീകരിച്ച് ശുദ്ധജലാക്കി മാറ്റി അത് കൺസ്ട്രക്ഷൻ്റെ ആവശ്യങ്ങൾക്കും മറ്റും വിൽപ്പന നടത്തുകയും അതോടൊപ്പം ഒരു വാട്ടർ പാർക്ക് എന്നൊരു കൺസെപ്റ്റും അതുമായിട്ട് ബന്ധപ്പെട്ട് പാർക്കും മറ്റ് ഫെസിലിറ്റികളൊക്കെ നടപ്പിൽ വരുത്തുക എന്നുള്ളതാണ്. അപ്പൊ ഇതിനെതിരെ പ്രദേശവാസികളായിട്ടുള്ള ചില ആളുകൾ ഈ പദ്ധതി എന്താണെന്ന് അറിയാതെ ഇതിനെതിരായിട്ട് പദ്ധതി യാതൊരു കാരണവശാലും അവിടെ തുടങ്ങാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമരം ആരംഭിക്കുകയുണ്ടായി. അപ്പോ അവരെ ഈ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നതിന്റെ ഉദ്ദേശത്തിലാണ് ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. നമുക്ക് ജനങ്ങളിലേക്ക് എത്താനുള്ള മാധ്യമം ഇപ്പൊ നിങ്ങൾ മാത്രമാണെന്ന് പറയാം. പത്രങ്ങളിലൂടെയും ടിവികളിലൂടെയും മാത്രമേ ഇപ്പം ജനങ്ങൾക്ക് ഈ വിഷയത്തെ പറ്റിയിട്ട് ആധികാരികമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മുടെ പദ്ധതി ജനങ്ങൾക്ക് യാതൊരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതല്ല. ഇപ്പൊ നിലവിൽ എടപ്പാൾ ടൗണിൽ നിന്നും നടുവട്ടം ടൗണിൽ നിന്നുമായിട്ട് ശരാശരി 1.5 ലക്ഷത്തിനും 2 ലക്ഷം ലിറ്ററിനും ഇടയിലായിട്ട് മലിനജലം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിപ്പോ നിലവിൽ ചെയ്യുന്നത് ടാങ്കറുകളിൽ കൊണ്ടുപോയിട്ട് ആളില്ലാത്ത സ്ഥലങ്ങളിലും പാടത്തും തോട്ടിലൊക്കെ തട്ടുകയാണ്. അതിന് പകരം അതൊരു കേന്ദ്രീകൃത പ്ലാന്റിലേക്ക് കൊണ്ടുവന്നിട്ട് ശുദ്ധീകരിച്ച് ശുദ്ധജലാക്കി വിൽപ്പന നടത്തുന്നതാണ് നമ്മുടെ പദ്ധതി.
പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എല്ലാ തരത്തിലുമുള്ള പരിശോധനകളും പൂർത്തീകരിച്ചാണ് പ്ലാന്റിന് അനുമതി നൽകിയിട്ടുള്ളത്. ഓക്സിഫ്ലോ വാട്ടർ പാർക്ക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനം മലിനജലം ശേഖരിക്കുകയും ശാസ്ത്രീയമായി സംസ്കരിച്ച് പുനരുപയോഗം നടത്തുന്നതിനും വേണ്ടിയാണ് പ്ലാന്റ് സ്ഥാപിക്കുന്നത്. മുഹമ്മദ് ഹനീഫ, ഗോപികൃഷ്ണൻ, കെമിക്കൽ എഞ്ചിനീയർ നുജൂം തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.